തമിഴിൽ ട്രെൻഡ് സെറ്ററായ ചിത്രമാണ് കരകാട്ടക്കാരൻ. കരകാട്ടക്കാരനിലൂടെ തമിഴകത്ത് സൂപ്പർ നടിയായ കനക പിന്നീട് തമിഴിൻ്റെയും മലയാളത്തിൻ്റെയും പ്രിയപുത്രിയായി മാറി. കനകയുടെ അമ്മ ദേവികയും പ്രശസ്ത നടിയായിരുന്നു. കരകാട്ടക്കാരൻ സൂപ്പർ ഹിറ്റായതോടെ കനകയെ തേടി ഒരുപാട് വേഷങ്ങൾ എത്തി. രജനീകാന്തിൻ്റെ അടക്കം നായികയായി കനക അഭിനയിച്ചു. മലയാളത്തിലേക്ക് കനക എത്തിയത് ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെയാണ്. ഗോഡ്ഫാദറിലെ മാലു എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി അവർ. പിന്നീട് ഗോളാന്തര വാർത്തയിൽ മമ്മൂട്ടിയുടെ നായികയായി, വിയറ്റ്നാം കോളനിയിൽ മോഹൻലാലിന്റെ നായികയായി. തമിഴിലും നിരവധി അവസരങ്ങൾ. തമിഴിലും മലയാളത്തിലുമായി പാറി പറന്ന് നടന്നു കനക ഒരു കാലത്ത്. ഒരു കാലത്ത് കനക എന്നാൽ പൊൻവിലയുള്ള താരമായിരുന്നു. ശരീരപ്രദർശനത്തിന് വിമുഖത കാട്ടിയിരുന്ന കനക, ആദ്യഘട്ടങ്ങളിൽ വിമുഖത കാട്ടിയിരുന്ന കനക പിന്നീട് ആവോളം ഗ്ലാമർ പ്രദർശിപ്പിക്കാനും തയ്യാറായി. കനകയുടെ ഗ്ലാമർ കൊണ്ട് രക്ഷപ്പെട്ട ഒരു ചിത്രമുണ്ട്, ചാമുണ്ടി. 1992-ലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. നായകൻ ശരത് കുമാർ. ചാമുണ്ടി ഒരു തട്ട് പൊളിപ്പൻ തമിഴ് പടമാണ്. ശരത് കുമാർ അന്നിത്തിരി കത്തി നിൽക്കുന്ന കാലമാണ്. ശരത് കുമാറിന്റെ കുറച്ച് ചിത്രങ്ങൾ, സൂര്യനടക്കമുള്ള ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റായി നിൽക്കുന്ന കാലം. ഈ കാലത്താണ് ചാമുണ്ടി ഇറങ്ങിയത്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രമാണ് ചാമുണ്ടി. ഈ ചിത്രത്തിൽ കനക അർദ്ധനഗ്നയായി അഭിനയിച്ചു എന്നതാണ് പ്രത്യേകത. അർദ്ധനഗ്നയായി അഭിനയിച്ച കനകയുടെ ആ രംഗം കാണാൻ വേണ്ടി മാത്രം ചിത്രം കാണാൻ എത്തിയവർ ഒരുപാടുണ്ട്. ചാമുണ്ടിയിൽ വില്ലന്മാർ നടത്തുന്ന വില്ലന്മാർ ബലാത്സംഗം ചെയ്യുന്ന സീനിലാണ് അർദ്ധനഗ്നയായി അഭിനയിക്കാൻ കനക തയ്യാറായി. ചാമുണ്ടിയുടെ അഭിനയം കനകയ്ക്ക് വലിയ വിനയായി മാറുകയും ചെയ്തു. പിന്നീട് അവരെ തേടി തമിഴിൽ എത്തിയതെല്ലാം ഗ്ലാമർ വേഷങ്ങളാണ്. പക്ഷേ മലയാളത്തിൽ നല്ല വേഷങ്ങൾ അവർക്ക് ലഭിച്ചു. മലയാളത്തിൽ അവർ പിന്നീടങ്ങ് സജീവമാവുകയും ചെയ്തു. അതിനുശേഷം കനകയെക്കുറിച്ച് പല പല കഥകൾ കേട്ടു. കനകയുടെ മനോനില തെറ്റിയെന്ന രീതിയിലുള്ള വാർത്തകൾ വന്നു. മനോനില തെറ്റിയ കനകയെക്കുറിച്ചുള്ള പല ഗോസിപ്പുകളും പ്രചരിച്ചു. ചെന്നൈയിലെ കനകയുടെ വീട്ടിൽ ആരും എത്താതാവുന്ന ഒരവസ്ഥ, ആ വീടൊക്കെ അടച്ചിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന കനകയെ പറ്റിയുള്ള വാർത്തകൾക്ക് ഒരു പഞ്ഞവും ഉണ്ടായിരുന്നു. ഏതോ ദുർമന്ത്രവാദിയുടെ അടുത്തെത്തി ചതിക്കപ്പെട്ട കനകയെക്കുറിച്ചും നമ്മൾ കേട്ടു. ദുർമന്ത്രവാദി കനകയുടെ മരിച്ചുപോയ അമ്മയുടെ ആത്മാവുമായി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ്, സംസാരിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് കനകയിൽ നിന്ന് ഒരുപാട് പൈസ അടിച്ചു മാറ്റിയ കഥ കേട്ടു. അമുദ എന്നായിരുന്നു ആ ദുർമന്ത്രവാദിയുടെ പേര്. ചുരുക്കത്തിൽ ഒരു കാലത്ത് സൂപ്പർ നടിയായി മാറിയ കനക പിന്നീട് പതിയെ പതിയെ സിനിമയിൽ നിന്ന് വിടവാങ്ങുകയായി.
സിനിമ അവരെ കൈവിട്ടില്ല, അവർ സിനിമയാണ് കൈവിട്ടത്. അമ്മ മരിച്ചപ്പോൾ പിന്നീട് സിനിമാ അഭിനയം എന്നത് അവർക്ക് ഒരു എന്താ പറയുക, ഒരു ദുരിതാനുഭവമായി മാറി. അവരുടെ മനസ്സ് തളർന്നു. തകർന്ന മനസ്സുമായി ജീവിച്ച കനക ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ തിരിച്ചെത്തി. മാധ്യമങ്ങൾക്ക് മുമ്പിലൊക്കെ അവർ സജീവമായി മാറി. പറഞ്ഞു വന്നത് ചാമുണ്ഡി എന്ന ചിത്രവും ആ ചിത്രത്തിൽ കനക അഭിനയിച്ച ഗ്ലാമർ വേഷത്തെയും കുറിച്ചാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ചാമുണ്ഡി എന്ന ചിത്രം കണ്ടുനോക്കുക. ചിത്രം വിജയിച്ചത് കനകയുടെ അർദ്ധനഗ്ന മേനിയുണ്ട്.